السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. الصلاة والسلام على أشرف الأنبياء والمرسلين نبينا وحبيبنا محمد وآله وصحبه أجمعين وعلى من تبعهم بإحسان إلى يوم الدين. أما بعد. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരങ്ങളെ, പരിശുദ്ധ ഖുർആനിൽ നിന്നുള്ള വ്യത്യസ്ത വിഷയങ്ങളിലുള്ള പ്രാർത്ഥനകളാണ് നാം പഠിച്ചുകൊണ്ടിരിക്കുന്നത്. പരിശുദ്ധ ഖുർആനിൽ വന്ന പ്രാർത്ഥനകളിൽ പ്രധാനപ്പെട്ട ഒന്നാണ് നരകത്തിൽ നിന്ന് കാവൽ ചോദിച്ചുകൊണ്ടുള്ള പ്രാർത്ഥന, അതേപോലെ തന്നെ സ്വർഗം ലഭിക്കുവാൻ വേണ്ടിയുള്ള പ്രാർത്ഥന. സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി ഒന്നാമത്തെ ആയത്തിൽ കാണാം, അല്ലാഹു സുബ്ഹാനഹു വതആല വിശ്വാസികളുടെ ദുആയെ സംബന്ധിച്ച് പറയുന്നിടത്ത് റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന വമിൻഹും മൻ യഖൂൽ, മനുഷ്യരുടെ കൂട്ടത്തിൽ അഥവാ വിശ്വാസികളുടെ കൂട്ടത്തിൽ ചിലർ ഇങ്ങനെ ദുആ ചെയ്യും, റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന, അല്ലാഹുവേ ഈ ലോകത്ത് നീ ഞങ്ങൾക്ക് ഹസനത്ത് നൽകണമേ, നന്മ നൽകണമേ. വഫിൽ ആഖിറതി ഹസന, പരലോകത്തിലും ഖൈർ നൽകണമേ, ഹസനത്ത് നൽകണമേ. പിന്നീട് പറയുന്നത് വഖിന അദാബന്നാർ, അല്ലാഹുവേ നരകശിക്ഷയിൽ നിന്ന് നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. അപ്പോൾ ഈ ഒരു ഭാഗം വഖിന അദാബന്നാർ, നീ ഞങ്ങളെ നരകത്തിലെ ശിക്ഷയിൽ നിന്ന് കാത്തുരക്ഷിക്കണമേ, ഇതേ വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് ഇത് സൂറത്തുൽ ബഖറയിലെ ഇരുന്നൂറ്റി ഒന്നാമത്തെ ആയത്താണ്, നോട്ട് ചെയ്യുക. രണ്ടാമത്തത് സൂറത്തു ആലു ഇമ്രാനിലെ പതിനാറാമത്തെ ആയത്തിൽ കാണാം, അല്ലദീന യഖൂലൂന, അവർ ഇങ്ങനെ പ്രാർത്ഥിക്കുന്നവരാണ്, റബ്ബന ഞങ്ങളുടെ റബ്ബേ, ഇന്നന ആമന്ന ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു, ഫഗ്ഫിർ ലനാ ദുനൂബന അതുകൊണ്ട് ഞങ്ങളുടെ പാപങ്ങളെല്ലാം നീ ഞങ്ങൾക്ക് പുറത്തു നൽകണമേ, വഖിന അദാബന്നാർ നരകശിക്ഷയിൽ നിന്ന് നീ ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ. അവിടെയും നാം കാണുന്നത് വഖിന അദാബന്നാർ. ഇത് വഖിന എന്ന് പറഞ്ഞ ബഹുവചന രൂപത്തിലാണ്. ഒരാൾ സ്വന്തത്തെക്കുറിച്ച് മാത്രമാണ് പറയുന്നതെങ്കിൽ വഖിനി അദാബന്നാർ, വഖിനി അദാബന്നാർ, എന്നെ നരകശിക്ഷയിൽ നിന്ന് രക്ഷിക്കണമേ. എന്നാൽ വഖിന അദാബന്നാർ എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യൽ കൂടുതൽ ഖൈറാണ്. വഖിന അദാബന്നാർ, ഇത് സൂറത്തു ആലി ഇമ്രാനിലെ പതിനാറിലുള്ളതാണ്. ഈ ദുആയും മുഴുവനായി, ഈ ഒരു ഭാഗം മാത്രമല്ല മുഴുവനായി ചെല്ലലാണ് കൂടുതൽ ഖൈർ. അതേപോലെ തന്നെ സൂറത്തു ആലു ഇമ്രാനിലെ തന്നെ നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മുതൽക്കുള്ള ദുആകളിൽ നമുക്ക് ഈ ആശയത്തിലുള്ള ദുആ കാണാം. അല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖുഊദൻ വഅലാ ജുനൂബിഹിം വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്. അല്ലാഹു സുബ്ഹാനഹു വതആലയെ നിന്നുകൊണ്ടും ഇരുന്നുകൊണ്ടും കിടന്നുകൊണ്ടും ഓർക്കുന്ന ആളുകൾ എന്ന് പറഞ്ഞാൽ നിരന്തരമായി പടച്ച റബ്ബിനെ ഓർക്കുന്ന ആളുകൾ.
വയതഫക്കറൂന ഫീ ഖൽഖിസ് സമാവാതി വൽ അർദ്, ആകാശഭൂമികളുടെ സൃഷ്ടിപ്പിനെ കുറിച്ച് അവർ ചിന്തിക്കുന്നു. അപ്പോൾ അത്ഭുതകരമായ ഈ പ്രപഞ്ചം, ആകാശം, ഭൂമി, ചരാചരങ്ങൾ, അള്ളാഹുവിൻ്റെ സൃഷ്ടി വൈഭവം, അങ്ങനെ റഹ്മാനായ റബ്ബിനെ ഓർക്കുകയാണ് അവർ. ഇരുന്നും കിടന്നും നിന്നും നടന്നുമൊക്കെ അള്ളാഹുവിനെ കുറിച്ച് തന്നെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്ന ആളുകൾ. അങ്ങനെ ചിന്തിക്കുകയും ഗൗരവത്തോടുകൂടി പ്രപഞ്ചത്തെ വീക്ഷിക്കുകയും ചെയ്യുന്നവർക്ക് അള്ളാഹു സത്യമാണ്, മരണാനന്തര ജീവിതം സത്യമാണ്, സ്വർഗനരകങ്ങൾ സത്യമാണ് എന്ന തിരിച്ചറിവുണ്ടാകും. അതുകൊണ്ട് തന്നെ അവർ പറയും, ഈ പ്രപഞ്ചത്തെ നോക്കിയിട്ട് അവർ പറയും, റബ്ബന മാ ഖലഖത ഹാദാ ബാത്തില, ഞങ്ങളുടെ രക്ഷിതാവേ. ഇവിടെ മുതലാണ് ആ ദുആ ആരംഭിക്കുന്നത്. റബ്ബന, ഞങ്ങളുടെ റബ്ബേ, മാ ഖലഖത ഹാദാ ബാത്തില, ഒരിക്കലും ഈ പ്രപഞ്ചത്തെ നീ ബാത്തിലായി വെറുതെ സൃഷ്ടിച്ചതല്ല റബ്ബേ. കാരണം അത്രയും അത്ഭുതകരമാണ് ഈ പ്രപഞ്ചം, അത്രയും വലുപ്പമുള്ളതാണ് ഈ യൂണിവേഴ്സ്. ഇങ്ങനെയുള്ള ഈ മഹാപ്രപഞ്ചത്തെ വെറുതെ സൃഷ്ടിക്കാൻ യാതൊരു ന്യായവുമില്ല. അതുകൊണ്ട് തന്നെ ഇതിലൊക്കെ ഒരു ലക്ഷ്യമുണ്ട്. അതുകൊണ്ട് പ്രവാചകന്മാർ പഠിപ്പിച്ച മുന്നറിയിപ്പ് നൽകിയ നരകം സത്യമാണ്. സുബ്ഹാനക്, നീ പരിശുദ്ധനാണ് റബ്ബേ. ഫഖിനാ അദാബന്നാർ, അതിനാൽ നരകശിക്ഷയിൽ നിന്ന് നീ ഞങ്ങളെ കാക്കണേ റബ്ബേ. കാരണം ഇതൊക്കെ സത്യമാണ്. അതുകൊണ്ട് നരകം ഉറപ്പാണ്. സൂര്യനെ നോക്കിയാൽ തന്നെ മതി ഒരു മനുഷ്യന് നരകമുണ്ട് എന്നുറപ്പിക്കാൻ. എന്തിനാണ് ദൂരെ പോകുന്നത്? സൂര്യനെ നോക്കൂ നിങ്ങൾ. അസ്തമിക്കുന്ന സമയത്തും ഉദിക്കുന്ന സമയത്തും അതിൻ്റെ ആ ശരിയായ ഭാവം നമുക്ക് കാണാൻ കഴിയും. കത്തിജ്വലിച്ച് ചുവന്ന നിറത്തിൽ തീ മാത്രമേ സൂര്യനിലുള്ളൂ എന്നുള്ളതാണ്. അത്രമാത്രം ഹീറ്റാണ് സൂര്യൻ പുറപ്പെടുവിക്കുന്നത്. നമ്മുടെയൊക്കെ സങ്കല്പത്തിനപ്പുറത്താണത്. എത്രയോ കിലോമീറ്ററുകൾ ദൂരെയായിട്ടും സൂര്യന്റെ ചൂട് ഇവിടെ നിന്ന് നമുക്ക് താങ്ങാൻ പറ്റുന്നില്ല. അങ്ങനെയുള്ള ഒരു സൂര്യൻ, അങ്ങനെ എത്ര സൂര്യനുകളുണ്ട്, എത്ര നക്ഷത്രങ്ങളുണ്ട് ഇതേപോലെയുള്ള. ഇത് സംവിധാനിച്ച റബ്ബിന് അതേപോലെ ഒരു നരകമുണ്ടാക്കാൻ കഴിയില്ല എന്ന് വിഡ്ഢികളല്ലേ വിചാരിക്കുകയുള്ളൂ. അതുകൊണ്ട് പ്രപഞ്ചത്തെ പഠിക്കുന്ന ഒരാൾക്ക് ഇങ്ങനെ പറയാതിരിക്കാൻ കഴിയില്ല. റബ്ബന മാ ഖലഖ്ത ഹാദാ ബാത്തില സുബ്ഹാനക ഫഖിനാ അദാബന്നാർ, അല്ലാഹുവേ നീ ഞങ്ങളെ നരകശിക്ഷയിൽ നിന്ന് കാത്തുരക്ഷിക്കണേ. വീണ്ടും പറയുന്നു, റബ്ബന, ഞങ്ങളുടെ റബ്ബേ, ഇന്നക മൻ തുദ്ഖിലിന്നാർ, നീ ആരെയെങ്കിലും നരകത്തിൽ പ്രവേശിപ്പിച്ചാൽ ഫഖദ് അഖ്സൈതഹു, നീ അവനെ നിന്ദിച്ചിരിക്കുന്നു. ജീവിതത്തിലെ ഏറ്റവും വലിയ നിന്ദ്യത എന്ന് പറയുന്നത്, ഒരു മനുഷ്യന്റെ ഏറ്റവും വലിയ നിന്ദ്യത എന്ന് പറയുന്നത് നരകത്തിൽ പോവുക എന്നുള്ളതാണ്. അത് അങ്ങേയറ്റം മോശമായ അവസ്ഥയാണ്. അത് നമുക്ക് ആർക്കും ഉണ്ടാകുവാൻ പാടില്ല. അതുകൊണ്ടാണ് പറയുന്നത്, റബ്ബന, ഞങ്ങളുടെ റബ്ബേ, ഇന്നക മൻ തുദ്ഖിലിന്നാർ, നീ ആരെയെങ്കിലും നരകത്തിൽ പ്രവേശിപ്പിച്ചാൽ ഫഖദ് അഖ്സൈതഹു, നീ അവനെ നിന്ദിച്ചിരിക്കുന്നു റബ്ബേ. വമാ ലിദ്ദാലിമീന മിൻ അൻസാർ, ളാലിമീങ്ങളെ സഹായിക്കാൻ ആരുമില്ല, അക്രമികളെ സഹായിക്കാൻ ആരുമില്ല എന്ന് ദുആ ചെയ്യുക. വീണ്ടും റബ്ബന, ഞങ്ങളുടെ റബ്ബേ, ഞങ്ങളുടെ രക്ഷിതാവേ, ഇന്നനാ സമിഅനാ മുനാദിയൻ യുനാദി ലിൽ ഈമാൻ അൻ ആമിനൂ ബിറബ്ബികും ഫആമന്ന. ഞങ്ങൾ ഒരു വിളിക്കുന്ന ആളെ കേട്ടിരിക്കുന്നു. സമിഅനാ മുനാദിയൻ, വിളിക്കുന്ന ഒരാളെ കേട്ടു. എവിടേക്കാ വിളിക്കുന്നത്? യുനാദി ലിൽ ഈമാൻ, തൗഹീദിലേക്ക്, സത്യവിശ്വാസത്തിലേക്ക് ക്ഷണിക്കുന്ന. അൻ ആമിനൂ ബിറബ്ബിക്കും, നിങ്ങളുടെ റബ്ബിൽ വിശ്വസിക്കൂ, തൗഹീദ് ഉൾക്കൊള്ളൂ എന്ന് പറഞ്ഞു. ഫആമന്ന, അപ്പോൾ ഞങ്ങൾ തൗഹീദ് ഉൾക്കൊണ്ടു, ഞങ്ങൾ വിശ്വസിച്ചു. അതുകൊണ്ട് റബ്ബന, ഞങ്ങളുടെ റബ്ബേ, റബ്ബന, ഈ അള്ളാഹുവിന്റെ റുബൂബിയത്ത് അതിങ്ങനെ ഓർത്തുകൊണ്ടേയിരിക്കണം. റബ്ബന, ഞങ്ങളുടെ റബ്ബേ, ഫഗ്ഫിർ ലനാ ദുനൂബന, ഞങ്ങളുടെ പാപങ്ങൾ പുറത്തു തരണേ. വകഫിർ അന്നാ സയ്യിആതിന, ഞങ്ങളുടെ തെറ്റുകൾ, പോരായ്മകൾ, വീഴ്ചകൾ നീ ഞങ്ങൾക്ക് മായ്ച്ചു നൽകണമേ. വതവഫന മഅൽ അബ്റാർ, പുണ്യവാന്മാരുടെ കൂട്ടത്തിൽ നീ ഞങ്ങളെ മരിപ്പിക്കണമേ. വീണ്ടും പറയുന്നു റബ്ബന വആതിന മാ വഅദ്തന അലാ റുസുലിക്, അള്ളാഹുവേ നീ ഞങ്ങൾക്ക് നൽകണമേ നിന്റെ പ്രവാചകന്മാർക്ക് നീ വാഗ്ദത്തം നൽകിയത്, അഥവാ സ്വർഗമുണ്ട് മഗ്ഫിറത്തുണ്ട് എന്നൊക്കെ നീ പറഞ്ഞിട്ടുണ്ടല്ലോ, അത് നീ ഞങ്ങൾക്ക് നൽകണമേ. അതാണ് ഇവിടെ സ്വർഗത്തെ ചോദിക്കണത്. ഇവിടെ ഈ ചോദ്യം സ്വർഗത്തെ ചോദിക്കുകയാണ്. റബ്ബന വആതിന മാ വഅദ്തന അലാ റുസുലിക്, നിന്റെ പ്രവാചകന്മാരിലൂടെ നീ ഞങ്ങൾക്ക് എന്താണോ വാഗ്ദത്തം നൽകിയത് അത് നീ ഞങ്ങൾക്ക് നൽകണം, അഥവാ ഞങ്ങൾക്ക് സ്വർഗം നൽകണം, മഗ്ഫിറത്ത് നൽകണം. വലാ തുഖ്സിനാ യൗമൽ ഖിയാമ, ശരിക്ക് ദുആ ചെയ്യേണ്ടതാണ്. ഖിയാമത്ത് നാളിൽ നീ ഞങ്ങളെ നിന്ദിക്കരുതേ. എന്താണ് ആ നിന്ദ്യത? തൊട്ടു മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഇന്നക മൻ തുദ്ഖിലിന്നാറ ഫഖദ് അഖ്സൈത, നീ ആരെയാണോ നരകത്തിൽ പ്രവേശിപ്പിക്കുന്നത് അവരെ നീ നിന്ദിച്ചിരിക്കുന്നു. അപ്പോൾ ഞങ്ങളെ നിന്ദിക്കരുതേ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താണ്? നീ ഞങ്ങളെ നരകത്തിൽ പ്രവേശിപ്പിക്കരുതേ. വലാ തുഖ്സിനാ യൗമൽ ഖിയാമ ഇന്നക ലാ തുഖ്ലിഫുൽ മീആദ്, നീ ഒരിക്കലും വാഗ്ദത്തം ലംഘിക്കുന്നവനല്ല. അതുകൊണ്ട് ഞങ്ങൾ വിശ്വസിച്ചത് എന്തിനാണ്? നരകത്തിൽ നിന്ന് ഞങ്ങളെ രക്ഷപ്പെടുത്തണം. കാരണം വിശ്വസിച്ചവരെ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുമെന്നും വിശ്വസിച്ചവരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുമെന്നും നിന്റെ പ്രവാചകന്മാർ ഞങ്ങൾക്ക് വാഗ്ദാനം നൽകിയിട്ടുണ്ട്. അത് നീ ഞങ്ങൾക്ക് നൽകണം. കാരണം ഫആമന്ന, ഞങ്ങൾ വിശ്വസിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഉലമാക്കൾ പറയുന്നത്, നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ വസീലയാക്കണം, തവസ്സുൽ ചെയ്യണം. എന്തിനെ കൊണ്ട് തവസ്സുൽ ചെയ്യണം? നമ്മുടെ ഈമാൻ കൊണ്ടും നമ്മുടെ അമലു സാലിഹാത്തുകളെയും നമ്മൾ തവസ്സുലാക്കണം. അള്ളാഹുവിലേക്ക് ദുആ സ്വീകരിക്കാനുള്ള കാര്യങ്ങളാക്കി നമ്മൾ മുന്നിൽ വെച്ചിട്ട് റബ്ബിനോട് ദുആ ചെയ്യണം. അള്ളാഹുവെ, ഞങ്ങൾ വിശ്വസിച്ചിട്ടുണ്ട്, ഞങ്ങൾ ഇന്നെന്ന സൽക്കർമ്മങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് ഞങ്ങളെ നീ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുത്തണമേ, ഞങ്ങളെ നീ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണമേ എന്നുള്ള നിലക്ക് നമുക്ക് ദുആ ചെയ്യേണ്ടതുണ്ട്. ഇത് സൂറത്തു ആലി ഇമ്രാൻ മൂന്നാം അധ്യായത്തിലെ നൂറ്റി തൊണ്ണൂറ്റി മൂന്ന് മുതൽ നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മുതൽ നൂറ്റി തൊണ്ണൂറ്റി നാല് വരെയുള്ള വചനങ്ങളാണ്. ശ്രദ്ധിക്കുക, നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് മുതൽ നൂറ്റി തൊണ്ണൂറ്റി നാല് വരെയുള്ള വചനങ്ങളിൽ ഈ ഒരു ഗംഭീരമായ ദുആ കാണാം. ഈ ദുആകളൊക്കെ പഠിച്ച് അമലാക്കുക. അതേപോലെ തന്നെ സൂറത്തു ഷുഅറായിലെ എൺപത്തിയേഴ് എൺപത്തിയെട്ട് ആയത്തുകളിൽ മഹാനായ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ദുആ കാണാം. വലാ യൗമ യുബഅസൂൻ. അല്ലാഹുവേ, ജനങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന നാളിൽ നീ എന്നെ അപമാനിക്കരുതേ റബ്ബേ. ഏറ്റവും വലിയ അപമാനം നരകത്തിൽ പോവലാണ്. ഇബ്രാഹിം നബി പോലും ദുആ ചെയ്യണം, വലാ തുഖ്സിനി, റഹ്മാനായ റബ്ബേ നീ എന്നെ അപമാനിക്കരുതേ, നിന്ദിക്കരുതേ റബ്ബേ. യൗമ യുബഅസൂൻ, ജനങ്ങൾ ഉയർത്തെഴുന്നേൽപ്പിക്കപ്പെടുന്ന ഖിയാമത്ത് നാളിൽ. യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ, സ്വത്തുകൊണ്ടോ സന്താനങ്ങളെ കൊണ്ടോ ഒരു ഉപകാരവും ഉണ്ടാവാത്ത ദിവസം. അന്ന് സ്വത്ത് കൊണ്ട് ഉപകാരം ഉണ്ടാവില്ല, സന്താനങ്ങളെ കൊണ്ടും അന്ന് ഉപകാരം ഉണ്ടാവുകയില്ല. ഇല്ലാമൻ അതല്ലാഹ ബിഖൽബിൻ സലീം. ഇത് മുഴുവനായി പറയൽ ഖൈറാണ്, കാരണം ഇബ്രാഹിം നബിയുടെ വാക്കുകളാണ്. ഇല്ലാമൻ അതല്ലാഹ ബിഖൽബിൻ സലീം, സമാധാനമായ ഹൃദയത്തോടുകൂടി, ഷിർക്കില്ലാത്ത, ബിദ്അത്തില്ലാത്ത, ഖുറാഫാത്തില്ലാത്ത, അസൂയയോ വെറുപ്പോ വിദ്വേഷമോ ഇല്ലാത്ത കറകളഞ്ഞ ഹൃദയത്തോടുകൂടി പരലോകത്ത് വന്നവനാരോ അതാണ് ഏറ്റവും വലിയ നിധി, അതാണ് ഏറ്റവും വലിയ സമ്പാദ്യം. ഖൽബുൻ സലീമാണ് ഏറ്റവും വലിയ സമ്പാദ്യം. ആ ഒരു സമ്പാദ്യമാണ് പരലോകത്ത് ഉപകാരപ്പെടുന്നത്, സ്വത്തും സന്താനങ്ങളുമല്ല. അങ്ങനെ സലീമായ ഹൃദയത്തോടുകൂടി വന്നവനല്ലാതെ അന്ന് രക്ഷയില്ല. ആ ഒരു ദിവസത്തിൽ നീ എന്നെ നിന്ദിക്കരുതേ റബ്ബേ. അപ്പൊ സൂറത്തു ഷുഅറായിലെ എൺപത്തിയേഴ്, എൺപത്തിയെട്ട്, എൺപത്തി ഒമ്പത് അതൊന്ന് സൈലന്റ് ആക്കുക. ആരുടേതാണ് മൊബൈലെങ്കിലും സൈലന്റ് ആക്കുക. ബാറക്കല്ലാഹു ഫീക്കും. ഈ ആയത്തും ഈ നമ്പറുകളും ഈ സൂറത്തുകളും ഈ ആയത്തിന്റെ നമ്പറുകളും നോട്ട് ചെയ്യുക. അതേപോലെ തന്നെ വളരെ ഗൗരവമേറിയ മറ്റൊരു ദുആ ആണ് സൂറത്തുൽ ഫുർഖാനിലെ അറുപത്തിയഞ്ച് അറുപത്തിയാറ്. സൂറത്തുൽ ഫുർഖാൻ അറുപത്തിയഞ്ച് അറുപത്തി ആറ്. അവിടെ സത്യവിശ്വാസികളെ കുറിച്ച്, ഇബാദുർ റഹ്മാനിനെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത് വല്ലദീന യഖൂലൂന, അവർ ഇങ്ങനെ പ്രാർത്ഥിക്കും, റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം. റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ഇസ്രിഫ് അന്നാ അദാബ ജഹന്നം, നരകത്തിന്റെ ശിക്ഷയെ നീ ഞങ്ങളിൽ നിന്ന് അകറ്റണേ റബ്ബേ. ഇസ്രിഫ് അന്ന, ഞങ്ങളിൽ നിന്ന് അകറ്റണമേ, അദാബ ജഹന്നം, നരകശിക്ഷയെ. ഇന്ന അദാബഹ, നിശ്ചയമായും നരകശിക്ഷ, കാന ഗറാമ, അത് കൂടെ നിൽക്കുന്ന അവസാനിക്കാത്ത ശിക്ഷയാണ്, ഒരിക്കലും വിട്ടുപോകാത്ത വിപത്താണ്. കാന ഗറാമ എന്ന് പറഞ്ഞാൽ വിട്ടുപോവാത്ത വിപത്ത് എന്നാണ്. എന്ന് പറഞ്ഞാൽ ഖാലിദീന ഫീഹ, നിത്യവാസികളായിരിക്കും. അത്രയും കഠിനമായ ശിക്ഷയാണത്. അതിൽ നിത്യവാസികളായി തീരേണ്ടി വരും കുഫറിന്റെ ഷിർക്കിന്റെ ആളുകൾക്ക്. അതുകൊണ്ട് പറയുകയാണ്, അള്ളാഹുവേ, ഇസ്രിഫ് റബ്ബന സ്രിഫ് അന്നാ അദാബ ജഹന്നം, നരകശിക്ഷയെ നീ ഞങ്ങളിൽ നിന്ന് അകറ്റണമേ, വിദൂരമാക്കണമേ ഞങ്ങളെ അതിൽ നിന്നും. ഇന്ന അദാബഹ കാന അതിന്റെ ശിക്ഷ വിട്ടുപോകാത്ത വിപത്താണ് റബ്ബേ. ഇന്നഹ, നിശ്ചയമായും അത് അഥവാ നരകം, സാഅത്ത്, എത്ര മോശമായിരിക്കുന്നു, മുസ്തഖറൻ, ഒരു സങ്കേതം എന്നുള്ള നിലക്കും, വമുഖാമൻ, ഒരു താമസിക്കുന്ന സ്ഥലം എന്നുള്ള നിലക്കും. താമസിക്കുന്ന ഒരു സങ്കേതം എന്നുള്ള നിലക്ക് നരകം വളരെ മോശമായ ഒരു സ്ഥലമാണ്. അത്രയും മോശമായ ഒരു സ്ഥലം വേറെയില്ല, അത്രയും മോശമായ മറ്റൊരു സ്ഥലമില്ല. അതുകൊണ്ട് മോശമായ ആ സങ്കേതത്തിൽ നിന്ന് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണമേ റബ്ബേ, വിട്ടുപോവാത്ത ആ വിപത്തിൽ നിന്ന് ഞങ്ങളെ കാത്തുരക്ഷിക്കണമേ റബ്ബേ. ഇത് സൂറത്തുൽ ഫുർഖാൻ ഇരുപത്തിയഞ്ചാം അധ്യായം അറുപത്തിയഞ്ച് അറുപത്തിയാറ് ആയത്തുകളാണ്. അതും പ്രത്യേകം നോട്ട് ചെയ്യുക. അതേപോലെ തന്നെ സൂറത്തു തഹ്രീം, സൂറത്തു തഹ്രീമിലെ അറുപത്തിയാറാം അധ്യായത്തിലെ പതിനൊന്നാമത്തെ ആയത്തിൽ കാണാം, ഫിർഔനിന്റെ ഭാര്യയായ ആസിയ റളിയല്ലാഹു തആല അൻഹയുടെ ദുആ, വദറബല്ലാഹു മസലൻ ലില്ലദീന ആമനു ഇംറഅത ഫിർഔൻ. ഫിർഔനിന്റെ ഭാര്യയെ വിശ്വാസികൾക്ക് നാം ഇതാ ഒരു ഉപമയായി പറയുന്നു. ഫിർഔനിന്റെ ഭാര്യ മുസ്ലിമത്തായിരുന്നു. എന്താണ് അവർ റബ്ബിനോട് ദുആ ചെയ്തത്? ഇത് ഖാലത്ത്, അവർ പറഞ്ഞു, റബ്ബി ഇബ്നി ലീ ഇൻദക ബൈതൻ ഫിൽ ജന്ന. റബ്ബി, എൻ്റെ റബ്ബേ, ഇബ്നി ലീ, എനിക്ക് വേണ്ടി നീ ഉണ്ടാക്കണമേ, ബൈത്തൻ, ഒരു വീട്, ഫിൽ ജന്ന, സ്വർഗത്തിൽ, എനിക്കത് മതി. നോക്കൂ നിങ്ങൾ, അവർ ഒരുപാട് പീഡനങ്ങൾ സഹിച്ചു. ഫിർഔൻ ഏറ്റവും ക്രൂരനായ ഒരു ഭർത്താവായിരുന്നു. എന്നാലും അവർ റബ്ബിനോട് പറയുന്നത്, അള്ളാഹുവേ എനിക്ക് ദുനിയാവിലൊന്നും വേണ്ട, മറിച്ച് റബ്ബി ഇബ്നി ലീ ഇൻദക, നിന്റെ അടുത്ത്, അള്ളാഹുവേ നിന്റെ അടുത്ത് സ്വർഗത്തിൽ എനിക്കൊരു വീട്. ഈ ദുആ നമുക്കും ദുആ ചെയ്യാവുന്നതാണ്. റബ്ബി ഇബ്നി ലീ ഇൻദക ബൈതൻ ഫിൽ ജന്ന. പിന്നെ അവർ ദുആ ചെയ്യുന്നത് വനജ്ജിനി മിൻ ഫിർഔന വഅമലി വനജ്ജിനി മിനൽ ഖൗമിൽ ളാലിമീൻ. ഫിർഔനിൽ നിന്നും അവന്റെ പ്രവർത്തികളിൽ നിന്നും വാലിമീങ്ങളിൽ നിന്നും നീ എന്നെ രക്ഷപ്പെടുത്തണമേ. നമ്മെ സംബന്ധിച്ചിടത്തോളം ആദ്യ ഭാഗം റബ്ബി ഇബ്നി ലീ ഇൻദക ബൈതൻ ഫിൽ ജന്ന. അപ്പൊ സൂറത്തു തഹ്രീമിലെ പതിനൊന്നാമത്തെ ഈ ആയത്ത് നോട്ട് ചെയ്യുക, അതിലുള്ള ദുആ നോട്ട് ചെയ്യുക. അതേപോലെ തന്നെ സൂറത്തു ഗാഫിറിൽ മലക്കുകളുടെ ഒരു പ്രാർത്ഥനയുണ്ട്, വിശ്വാസികൾക്ക് വേണ്ടി, അവരുടെ മാതാപിതാക്കൾക്കും മക്കൾക്കും ഭാര്യമാർക്കും വേണ്ടിയുള്ള ഒരു ദുആ. ഈ ദുആയും നമുക്ക് നമ്മുടേതായ ദുആ ആയി നിർവഹിക്കാം. എന്താണ് മലക്കുകളുടെ ദുആ? റബ്ബനാ വഅദ്ഖിൽഹും, അല്ലാഹുവേ നീ അവരെ പ്രവേശിപ്പിക്കണമേ. അപ്പോൾ നമുക്ക് ദുആ ചെയ്യാം, റബ്ബനാ അദ്ഖിൽനാ, അല്ലാഹുവേ നീ ഞങ്ങളെ പ്രവേശിപ്പിക്കണമേ എന്ന് ദുആ ചെയ്യാം. എവിടെയാണ് പ്രവേശിപ്പിക്കേണ്ടത്? ജന്നാത്തി അദ്നിനില്ലത്തി വഅദ്തഹും, നീ അവർക്ക് വാഗ്ദാനം ചെയ്ത സ്വർഗലോകം. അതാണ് നമ്മൾ നേരത്തെ പറഞ്ഞ റബ്ബന വആത്തിനാ മാ വഅദ്തനാ എന്ന് പറഞ്ഞത് സ്വർഗമാണ്. ജന്നാത്തി അദ്നിനില്ലത്തി വഅദ്തഹും, നീ അവർക്ക് വാഗ്ദത്തം ചെയ്ത ജന്നാത്തു അദ്ൻ. അപ്പോൾ അവിടെ നമുക്ക് ഇങ്ങനെ ഉപയോഗിക്കാം, ജന്നാത്തി അദ്നിനില്ലത്തി വഅദ്തനാ, നീ ഞങ്ങൾക്ക് വാഗ്ദാനം നൽകിയ ആ സുഖാനുഗ്രഹത്തിന്റെ സ്വർഗലോകത്ത് നീ ഞങ്ങളെ പ്രവേശിപ്പിക്കണം. വമൻ സലഹ മിൻ ആബാഇഹിം വഅസ്വാജിഹിം വദുർരിയാതിഹിം, വമൻ സലഹ, സാലിഹീങ്ങളായ അവരുടെ ഇണകളെ, ഭാര്യാഭർത്താക്കന്മാരെ, അതേപോലെ തന്നെ മിൻ ആബാഇഹിം, അവരുടെ മാതാപിതാക്കളെ, വഅസ്വാജിഹിം വദുർരിയാത്തിഹിം, അവരുടെ സന്താനങ്ങളെ. അപ്പൊ മാതാപിതാക്കൾ, ഇണകൾ, സന്താനങ്ങൾ. നമുക്കവിടെ വമൻ സലഹ മിൻ ആബാഇന വഅസ്വാജിന വദുർരിയാത്തിന എന്ന് പറയാം. ഇന്നക അൻതൽ അസീസുൽ ഹക്കീം, നീ പ്രതാപിയും മഗാധജ്ഞനുമാണ്. വഖിഹിമുസ് സയ്യിആത്ത്, അവരെ നീ എല്ലാ സയ്യിആത്തുകളിൽ നിന്ന്, ശിക്ഷകളിൽ നിന്ന്, തിന്മകളിൽ നിന്ന്, ഉപദ്രവങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണമേ. നമുക്കവിടെ വഖിനാ അസ്സയ്യിആത്ത് എന്ന് പറയാം. പിന്നെ പറയുന്നത് വമൻ തഖി സയ്യിആതി യൗമഇദിൻ ഫഖദ് റഹിംത, അന്നേ ദിവസം അഥവാ ഖിയാമത്ത് നാളിൽ എല്ലാ ശിക്ഷകളിൽ നിന്നും നീ ആരെയാണോ സംരക്ഷിക്കുന്നത് അവരോട് നീ കരുണ കാണിച്ചിരിക്കുന്നു. വദാലിക ഹുവൽ ഫൗസുൽ അളീം, അത് മഹത്തായ വിജയമാകുന്നു. അതാണ് ഏറ്റവും മഹത്തായ വിജയം. ഖിയാമത്ത് നാളിൽ നരകത്തിൽ നിന്ന് രക്ഷപ്പെടലാണ് ഏറ്റവും മഹത്തായ വിജയം. സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടലാണ് ഏറ്റവും മഹത്തായ വിജയം. ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്ന ഫഖദ് ഫാസ്, നരകത്തിൽ നിന്ന് രക്ഷപ്പെട്ട് ആരാണോ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുന്നത് അവർ വിജയിച്ചിരിക്കുന്നു. ആ വിജയികളുടെ കൂട്ടത്തിൽ ഉൾപ്പെടാനുള്ള പ്രാർത്ഥനയാണ് സൂറത്തു ഗാഫിറിലെ എട്ട് ഒമ്പത് വചനങ്ങൾ. അത് ഞാൻ നേരത്തെ പറഞ്ഞ രൂപത്തിലാക്കി മാറ്റി നമുക്ക് നമ്മുടെ ദുആകളിൽ ഉൾപ്പെടുത്താം. അപ്പോൾ ഈ പറയപ്പെട്ട ദുആകളൊക്കെ പരിശുദ്ധ ഖുർആനിൽ നരകത്തിൽ നിന്ന് കാവലിനെ തേടിക്കൊണ്ടും ഖിയാമത്ത് നാളിലെ അപമാനങ്ങളിൽ നിന്ന് കാവലിനെ തേടിക്കൊണ്ടും സ്വർഗം ചോദിച്ചുകൊണ്ടുമുള്ള ദുആകളാണ്. നമ്മുടെ പ്രാർത്ഥനകളിൽ ഈ പ്രാർത്ഥനകൾ ഉൾപ്പെടുത്തുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.